ശ്രീ ബിജു തറയിൽ, നമുക്കറിയാം ബംഗ്ലാദേശ് വലിയ രീതിയിൽ കലാപരൂക്ഷിതമാണ്. കലാപം എന്ന് പറയുമ്പോഴും ഈ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാണ് അവിടെ പ്രധാനമായും നടക്കുന്നത്. നൊബേൽ സമാധാന ജേതാവ്, ആ സമ്മാന ജേതാവാണ് അവിടെ ഇടക്കാല സർക്കാർ ഭരിക്കുന്നത് മുഹമ്മദ് മുയിസു. എങ്കിൽ പോലും അവിടെ ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണം വലിയ രീതിയിൽ നടക്കുന്നു. അതിനെ അപലപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഷെയ്ഖ് ഹസീന, ഒരുപക്ഷെ അവർ രാജ്യം വിട്ടു പോയതിനു ശേഷം ആദ്യമായി ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് ന്യൂയോർക്കിൽ വിർച്വലായിട്ടാണെങ്കിൽ പോലും വളരെ ശക്തമായ രീതിയിൽ രൂക്ഷമായ ഭാഷയിൽ ഈ ഒരു മുഹമ്മദ് മുയിസു സർക്കാരിനെ വിമർശിക്കുകയുണ്ടായി. കാരണം അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ല, അത് തന്നെയാണ് ഷെയ്ഖ് ഹസീന പറഞ്ഞത്. കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥും ഇത് തന്നെ പറഞ്ഞു. യോഗി കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞത് 500 വർഷങ്ങൾക്ക് മുൻപ് അയോധ്യയിൽ നടന്നത് ബാബറും അനുയായികളെ ചെയ്തത് തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിലും സംഭവിക്കുന്നത്, അത് തന്നെയാണ് സംഭലിലും സംഭവിക്കുന്നത് എന്നുള്ളത്. വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഇനി എപ്പോഴാണ് രക്ഷ കിട്ടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംശയം. താങ്കൾ എങ്ങനെയാണ് പൊതുവിൽ ആ ബംഗ്ലാദേശിലെ സ്ഥിതിഗതികളെ വിലയിരുത്തുന്നത്?
കഴിഞ്ഞ ദിവസം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഷേഖ് ഹസീന ന്യൂയോർക്കിൽ വെർച്വൽ മീറ്റിംഗ് വഴി അവരുടെ അനുയായികളെയൊക്കെ അഭിസംബോധന ചെയ്തത്. അവർ പറഞ്ഞതിനകത്ത് ആദ്യം ലക്ഷ്മി പറഞ്ഞൊരു കാര്യം പറഞ്ഞെങ്കിലും അതിലും പ്രധാനപ്പെട്ട അവർ പറഞ്ഞൊരു കാര്യം, ഞാനിപ്പോഴും ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാണ്, ഞാൻ രാജിവെച്ചിട്ടില്ല എന്ന് പറയുക മാത്രമല്ല, നമ്മൾ കണ്ടതാണ് ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ഷേഖ് ഹസീന അദ്ദേഹത്തിന് ആശംസ അയച്ചത് ഒഫീഷ്യൽ ലെറ്റർ പാഡിലാണ്. അതായത് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി എന്നുള്ള ഒഫീഷ്യൽ ലെറ്റർ പാഡിലാണ്. അപ്പൊ ഇപ്പോൾ നടന്നു വരുന്ന നീക്കം, ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നടന്നു വരുന്ന നീക്കം ഷേഖ് ഹസീനെ വീണ്ടും അവിടെ തിരിച്ചെത്തിക്കുക എന്നാണ്. കാരണം അതിന്റെ ഭാഗമായിട്ടാണ് അവര് അവരുടെ ചിതറിക്കിടക്കുന്ന അണികളെ ബംഗ്ലാദേശിലടക്കം അവരുടെ പാർട്ടി പ്രവർത്തകരെയും അണികളെയും ഒക്കെ ഇനിയിപ്പോ അടുത്ത ഈ ആഴ്ച അവസാനത്തോടു കൂടി അവരെയൊക്കെ അഭിസംബോധന ചെയ്യാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ബംഗ്ലാദേശ് ഇപ്പോൾ അവരുടെ പ്രസംഗങ്ങളൊക്കെ ഇപ്പൊ നിരോധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴിയൊക്കെയുള്ള പ്രസംഗങ്ങളാണ് അവർ നിരോധിച്ചിരിക്കുന്നത്. പക്ഷേ എന്നാൽ ആ നിരോധനത്തെയൊക്കെ മറികടന്നുകൊണ്ട് അവരുടെ അനുയായികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ അവർ നൽകി തുടങ്ങുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം അവർ ന്യൂയോർക്കിൽ പോയിട്ട് അഭിസംബോധന ചെയ്തൊരു കാര്യം. അപ്പോ ഇന്ത്യയും മറ്റു രാജ്യങ്ങളൊന്നും ഇപ്പോഴുള്ള ബംഗ്ലാദേശ് സർക്കാരിനെ അംഗീകരിച്ചിട്ടില്ല. അതൊരു ഇടക്കാല സർക്കാരാണ്. അപ്പോൾ ഒരു നല്ല സംവിധാനം വരുന്നത് അവർ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് എല്ലാ രാജ്യങ്ങളും എടുക്കുന്ന നിലപാട്. ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഒരു സർക്കാർ നിലവിലുള്ള സർക്കാരിനെ മറിച്ചിട്ടുകൊണ്ട് വേറൊരു കൂട്ടർ ഭരണം പിടിക്കുമ്പോൾ ഉടൻ തന്നെ ഒന്നും പോയിട്ട് ഒരു രാജ്യം അവരെ പോയി അംഗീകരിക്കാറില്ല. ഇന്ത്യയും അംഗീകരിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ നടക്കുന്ന ഒരു നീക്കം എന്ന് പറഞ്ഞാല് ഈ ഷേഖ് ഹസീനയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ട് മറ്റേ ലോകരാജ്യങ്ങൾ, ഇന്ത്യയും അമേരിക്കയും റഷ്യയും പോലുള്ള രാജ്യങ്ങൾ മുമ്പോട്ട് വരികയാണ് എങ്കിൽ സ്വാഭാവികമായിട്ട് ഷേഖ് ഹസീനയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു മൂവ്മെന്റ് ഉണ്ടാകും. ഇപ്പൊ ബംഗ്ലാദേശിൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ എല്ലാ ജനങ്ങളും ഇപ്പോഴവിടെയുള്ള മതമൗലികവാദികൾക്ക് അനുകൂലമല്ല. ഇപ്പൊ അവരതിന്റെ തിക്തഫലം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആ ഒരു ധ്വംസനം ഇല്ലെങ്കിൽ ആ ക്രൂരത അതൊരു ഭാഗത്ത് നടക്കുന്നു. മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ഇപ്പോൾ പോകുന്ന ഈ ഭരണത്തിൽ വലിയ ആശങ്കയുണ്ട് അവർക്ക്. കാരണം മതം മാത്രം പുഴുങ്ങി തിന്നാൽ പോരല്ലോ, മുമ്പോട്ട് പോകണം, ജീവിക്കണം, ജീവിക്കാനുള്ള പണം ആവശ്യമാണ്, ബിസിനസ് ആവശ്യമാണ്, മരുന്ന് വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ സർക്കാർ ഇപ്പോൾ നിലവിലുള്ള ഈ യൂനസിന്റെ സർക്കാർ ഓരോ ദിവസവും പിന്നിടുമ്പോഴും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബംഗ്ലാദേശികൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് പല കാര്യത്തിലും. അപ്പോ ഇതൊന്നും കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയില്ല. കാരണം അവിടെ ഏത് നിമിഷവും ഇനിയിപ്പം മറ്റൊരു രീതിയിലുള്ള ഒരു കലാപമോ പ്രതിഷേധമോ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. ഇവിടേക്കാണ് ഷേഖ് ഹസീനെ പോലുള്ള ഒരു ടീം എത്താനുള്ള സാധ്യതയും. ഒരുപക്ഷെ അതൊരു സായുധ കലാപത്തിലേക്ക് നീങ്ങിയാലും അതില് നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. എന്ന് കരുതി ഇപ്പൊ ഇന്ത്യ കയറി അടിക്കുമെന്നൊന്നുമല്ല, പക്ഷെ അതുപോലൊരു മൂവ്മെന്റ് അവിടെ നടക്കാനുള്ള സാധ്യതകൾ ഇല്ലാതില്ല. കാരണം ഇപ്പോഴുള്ള ഒരു ഭരണത്തിൽ ആ ബംഗ്ലാദേശികൾക്കിടയിൽ തന്നെ വലിയ മുറുമുറുപ്പുണ്ട്. കാരണം ബംഗ്ലാദേശിനെ അധികാരത്തിലേറ്റിയ ജമാഅത്ത് ഇസ്ലാമിയും അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനവും മാത്രമാണ് ഇതിലിപ്പോ സന്തോഷിക്കുന്ന ഒരു വിഭാഗം. പിന്നെ കുറെ ഭീകരന്മാരും മതമൗലികവാദികളും മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇവരുടെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ബ്ലോക്കായി കിടക്കുന്നുണ്ട്. മരുന്നിന്റെ ഒരു ചെയിൻ മുറിഞ്ഞു പോയിട്ടുണ്ട്, മരുന്ന് അവിടെ എത്തുന്നതിന്റെ. അതുപോലെ തന്നെ ഇന്ത്യ അടക്കമുള്ള ഇടങ്ങളിൽ ആശുപത്രിയിൽ അവർക്ക് ചികിത്സ തേടാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. വിസയുടെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ട്രേഡിങ്സുകൾ കുറഞ്ഞു തുടങ്ങി. അവിടുന്ന് ബംഗ്ലാദേശിൽ നിന്ന് അവർക്ക് ട്രേഡിങ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ കുറഞ്ഞു തുടങ്ങി. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ സാമ്പത്തികമായി വലിയ പാപ്പരത്തിലേക്ക് നയിക്കും. നമ്മളത് കണ്ടിട്ടുണ്ട്, പാകിസ്ഥാനിൽ നമ്മളത് കണ്ടതാണ്. പാകിസ്ഥാനിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരണം ആടി ഉലയുകയും ഇത് കണക്കുള്ള മതമൗലികവാദികൾ ഭരണത്തിൽ കടുംപിടുത്തം പിടിക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യത്തിലാണ് സാമ്പത്തികമായിട്ട് അവർ തകർന്ന് തരിപ്പണമായത്. അപ്പം ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പൊ അതാ അതിന്റെ ഒരു രീതി.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഷെയ്ഖ് ഹസീന വീണ്ടും വരിക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർ വീണ്ടും തിരിച്ചു വരാൻ, കാരണം യൂനസിന് ബദലായിക്കൊണ്ട് ഒരു നേതാവ് ബംഗ്ലാദേശിൽ വരണം. സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, ഒരു രാജ്യത്തായാലും ഒരു സ്ഥലത്തായാലും രണ്ടുപേര് വേണം. ഒന്നുകിൽ വില്ലനും നായകനും വേണം, അല്ലാതെ വില്ലൻ മാത്രമായിട്ടൊരു ഫിലിമില്ല, നായകൻ മാത്രമായിട്ടില്ല. അപ്പം അവിടത്തേക്ക് യൂനസിന് ബദലായിക്കൊണ്ട് ഷെയ്ഖ് ഹസീന വീണ്ടും കരുത്താർജിക്കുന്നു. ഷെയ്ഖ് ഹസീന കരുത്താർജിക്കുമ്പോൾ അതിന് പിന്നിൽ ഈ ട്രംപ് ഉൾപ്പെടെ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ കൂടി കട്ടക്കിറങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം.
ഓക്കെ, അയൽ രാജ്യമാണെങ്കിലും സമാധാനം നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞതുപോലെ ഇന്ത്യയും ഇടപെടാൻ സാധ്യതയുണ്ടെന്ന് താങ്കൾ പറഞ്ഞ മാത്രമല്ല അമേരിക്കയുടെയും നിരീക്ഷണത്തിലാണ് അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ തന്നെ. പക്ഷേ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാട് നോക്കുകയാണ്, വളരെ സെലക്റ്റീവ് കൺസേൺ ആണ്. ഇപ്പൊ സംഭലിലേക്ക് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പോയി, വിന്റർ സെഷൻ മുടക്കിയിട്ടാണ് പോയത്. അവിടെ ചെന്ന് അതിർത്തി വരെ പോയിട്ട് തിരിച്ചു വന്നു. ഈ ന്യൂനപക്ഷങ്ങളിലെ വോട്ട് ബാങ്കിന്റെ പേരിൽ പ്രീണിപ്പിക്കുന്ന ഒരു ദാൽ അല്ലെങ്കിൽ പരിപ്പ് കേരളത്തിൽ വേകും. നോർത്ത് ഇന്ത്യയിൽ പരിപ്പാണ് പ്രധാനപ്പെട്ട ആഹാരമെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ അത് വേകില്ല എന്ന് മഹാരാഷ്ട്രയൊക്കെ തന്നെ തെളിയിച്ചു കൊടുത്തതാണ്. എങ്കിലും എന്തുകൊണ്ട് പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ്, ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നു? കാരണം താങ്കൾ പറഞ്ഞല്ലോ, ബംഗ്ലാദേശികൾ തന്നെ മതം പുഴുങ്ങി തിന്നാൽ ആകുമോ എന്നൊരു സംശയത്തിലേക്ക് പോയ സാഹചര്യത്തിലും ഇവിടെ കോൺഗ്രസും മറ്റും മതം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ബംഗ്ലാദേശിലെ കാര്യങ്ങളെ അപലപിക്കുമ്പോഴും അവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് തുറന്നു പറയാൻ അല്ലെങ്കിൽ അതിൽ അപലപിക്കാൻ അവർ തയ്യാറാവുന്നില്ലല്ലോ.
ഇല്ല, ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഈ ബംഗ്ലാദേശ് വിഷയത്തില് ലക്ഷ്മി പറഞ്ഞ കണക്ക് ഇരട്ടത്താപ്പുണ്ട്. എങ്കിൽ പോലും ഈ വിഷയത്തിൽ ആദ്യമായിട്ട് അവര് ഈ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അക്രമ സംഭവങ്ങൾ UN ഇടപെടണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് ബംഗാളിലുള്ള ഈ ബംഗ്ലാദേശിന്റെ കോൺസുലേറ്റിലേക്ക് മാർച്ച് നടത്തി. അങ്ങനെ കോൺഗ്രസിന്റെ ഇടയിൽ ഒരു പ്രതിഷേധമുണ്ട്. കാരണം ഇതൊരു ഹിന്ദു വികാരമായി മാറുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്തെത്തുന്നത്, മമതാ ബാനർജി രംഗത്തെത്തുന്നത്. കാരണം ഇപ്പൊ ഹിന്ദു പഴയതുപോലല്ല, ഒരു വോട്ട് ബാങ്കാണ്. അപ്പൊ ആ വോട്ട് ബാങ്കിൽ എങ്ങനെയെങ്കിലും കയറിപ്പറ്റുക അല്ലെങ്കിൽ ആ വോട്ട് ബാങ്ക് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇടതുപക്ഷമൊക്കെ ഉള്ള പാർട്ടികൾ മാത്രമേ ഉള്ളൂ ഇതിനകത്തൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. അവർ മൈൻഡ് ചെയ്യുന്നു മൈൻഡ് ചെയ്യാത്തത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചൊരു പ്രസക്തിയുള്ള കാര്യമല്ല. കാരണം ഒരു ദേശീയ പ്രശ്നമാണ്. അവിടെ കോൺഗ്രസ് തുടങ്ങിയ ഒരു പാർട്ടി അവിടെ ഇപ്പം നേരത്തെ ലക്ഷ്മി പറഞ്ഞ കണക്ക് അവര് ബംഗാളിൽ ആണ് ഇത് ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നത്. ബംഗാളിന് പുറത്തേക്ക് അവർ ഒരിക്കൽ പോലും ഈ കാര്യങ്ങൾ പറയുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ബംഗാളിൽ അവരുടെ നേതാക്കന്മാർ പറയുന്നുണ്ട്, അവരുടെ നേതാക്കന്മാർ UN ഇടപെടണമെന്നും മറ്റൊക്കെ പറയുന്നുണ്ട്. ഇരട്ടത്താപ്പിലാണ് അവർ പോകുന്നത്. BJP അത് നിരന്തരം ഉന്നയിക്കുന്നൊരു വിഷയമാണ് ബംഗ്ലാദേശിന്റെ വിഷയം. ഇപ്പൊ ഏതായാലും കഴിഞ്ഞ ദിവസം മമതാ ബാനർജി പറഞ്ഞൊരു കാര്യം, കേന്ദ്രം എന്ത് നിലപാടെടുത്താലും അതിനൊപ്പം ഞങ്ങളുണ്ടാകും എന്ന് മമതാ ബാനർജി പറയുന്ന ഒരു സാഹചര്യം. സ്വാഭാവികമായി ഇതിപ്പോ കോൺഗ്രസിനോ തൃണമൂൽ കോൺഗ്രസിനോ BJPക്കോ ഒന്നും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല ബംഗ്ലാദേശിലെ. കാരണം അതൊരു വേറൊരു രാജ്യമാണ്, നമ്മുടേത് ഒരു രാജ്യമാണ്. അപ്പൊ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നയതന്ത്ര തലത്തിലോ അല്ലാതെയോ നടത്തുന്ന നീക്കങ്ങൾക്ക് മാത്രമേ ബംഗ്ലാദേശിൽ പരിഹാരം കാണാൻ കഴിയൂ. രണ്ട് ഭാഗത്തു നിന്നും നേതാക്കൾ എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തിയത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. ഉള്ള അന്തരീക്ഷം കുറച്ചുകൂടെ കലങ്ങും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാനില്ല എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഭീകര സംഘടനകൾ പറഞ്ഞിരിക്കുന്നത് ചെങ്കോട്ട കത്തിക്കും എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെന്റ് അവിടുത്തെ ഭീകര സംഘടനകൾ വന്നിട്ടുണ്ട് ബംഗ്ലാദേശ്. അപ്പൊ അതിന് ബദലായിട്ട് ഇവിടെ ഏതെങ്കിലും നേതാക്കന്മാർ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് നടത്തുമെന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കില്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിലൊരു വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്ത്യ അല്പം കൂടെ വെയിറ്റ് ചെയ്യുന്നു, എന്തിനാണ് എന്നുള്ളത് അറിയില്ല. അതിനിടയ്ക്കാണ് ഷേഖ് ഹസീന വളരെ ശക്തമായി തന്നെ അവർ തിരിച്ചു വരുന്നു. എല്ലാവരും എഴുതിത്തള്ളിയത് ഷേഖ് ഹസീന ഇനി ഒരിക്കലും വരില്ല, എന്താ ഒളിവിലായിരിക്കും അവർ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ മാളത്തിലല്ല, അതിന് പുറത്തേക്ക് എത്തുന്നു എന്ന് മാത്രമല്ല, അവരവരുടെ അണികളെ വീണ്ടും ഊർജ്ജസ്വലരാക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവർക്ക് അങ്ങനെ ഒന്ന് വന്നൊരു പവർഫുൾ ആയിട്ട് അവർക്ക് അങ്ങനെ കളത്തിലിറങ്ങി കളിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ല. പകരം അവർക്കൊരു വലിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കൂ. ഇപ്പൊ അമേരിക്കയിലായാലും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളായാലും ബംഗ്ലാദേശിലായാലും ഒക്കെ ഷേഖ് ഹസീന കളത്തിലിറങ്ങി കളിക്കണമെങ്കിൽ അവർക്കൊരു സപ്പോർട്ട് ഉണ്ടാകണം. ഇപ്പൊ ഈ ബംഗ്ലാദേശിൽ നടന്ന കലാപത്തിനും ഒരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് കൊണ്ടാണ് ബംഗ്ലാദേശിൽ ഈ കലാപം ഉണ്ടായത്. ഇവിടെയാണ് ഈ ബൈഡനും ട്രംപും ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു സമയത്ത് അമേരിക്കൻ കലാപത്തിന്റെ പിന്നിൽ അമേരിക്കയായിരുന്നു, ഈ ഇപ്പൊ നടന്ന സംഘർഷം അതിന്റെ പിന്നിൽ ബൈഡൻ ആയിരുന്നു. പക്ഷെ ബൈഡന്റെ പോളിസിക്ക് നേരെ വിരുദ്ധമായ ഒരു പോളിസിക്കാരനാണ് ട്രംപ്. ഇതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് ഈ ട്രംപിനെ കുറെ അധികം പേര് എതിർക്കുന്നതിനും ഒരു കാരണമാണ്. എനിക്ക് തോന്നുന്നു അമേരിക്ക കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം പ്രസിഡന്റിൽ ഒരാളായിരുന്നു ബൈഡൻ. അദ്ദേഹം അനാവശ്യമായി കുറെ കാര്യങ്ങൾ ഉക്രൈനെ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടു, അവരെ നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിച്ചു. ഇനി അവർക്കൊരിക്കലും മടങ്ങി വരാൻ കഴിയാത്ത വിധം. ട്രംപ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും യുദ്ധം അവസാനിക്കും. യുദ്ധം അവസാനിക്കുമ്പോൾ ആർക്കാണ് ലാഭം എന്ന് ചോദിച്ചാൽ എല്ലാം കൊണ്ടും റഷ്യക്ക് തന്നെയായിരിക്കും. ഉക്രൈൻ തകർന്ന് തരിപ്പണമാകുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങളിലേക്ക് ഈ കാലതാമസം വരുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു, ഇപ്പൊ ഇസ്രായേലിന്റെ ഗാസ പ്രശ്നമായാലും ലെബനനിലുള്ള പ്രശ്നമായാലും ഒക്കെ വളരെ നേരത്തെ തന്നെ അമേരിക്ക ഇടപെട്ടാൽ തീരാവുന്ന വിഷയങ്ങളായിരുന്നു. ഇറാനെ തിരിച്ചടിക്കുന്ന കാര്യത്തിൽ എത്ര നാൾ വെയിറ്റ് ചെയ്തു ഇസ്രായേല്. അപ്പം ഈ അമേരിക്കൻ പോളിസികളിൽ വലിയ കാലതാമസം വരുത്തുകയും തോന്നുന്നപടി ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഭരണാധികാരിയാണ്. പക്ഷെ അതിൽ നിന്ന് നേരെ തികച്ചും വ്യത്യസ്തനാണ് ട്രംപ്. കാരണം ട്രംപ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തിയ ഒരു നേതാവാണ്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ എതിരെ നടക്കുന്ന അക്രമ സംഭവങ്ങളിൽ നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ തങ്ങൾ ഇടപെടും എന്ന് പറയുന്ന തരത്തിലേക്ക് അദ്ദേഹം മാറുകയും ചെയ്തു. അതും ഈ ഷെയ്ഖ് ഹസീനയുടെ എൻട്രിയും എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ബംഗ്ലാദേശിൽ വീണ്ടും ഒരു ഭരണം പിടിച്ചെടുക്കൽ നീക്കം, അത് കലാപമാണോ സായുധ കലാപമാണോ അക്രമമാണോ അതോ ഇനി അതല്ലാതെ ഒരു സുപ്രഭാതത്തിൽ എന്റെ ഒരു സങ്കല്പം പറയുകയാണ്, ഇപ്പൊ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി തന്നെയാണ് ഷെയ്ഖ് ഹസീന. അവരിപ്പോ ചില ലോകരാജ്യങ്ങളോട് ആവശ്യപ്പെടുകയാണ്, എന്നെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മിലിറ്ററി ഫോഴ്സിനെ തന്നെ അവർക്ക് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനുള്ളതേ ഉള്ളൂ. ഇത് നമ്മൾ കണ്ടിട്ടുണ്ട് പല രാജ്യങ്ങളും. മാലിയിലൊക്കെ ഇത് കണക്ക് ഭീകരന്മാര് മാലി സർക്കാരിനെ പിടിച്ചപ്പോ ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ പറന്ന് എത്തി. പ്രത്യേകിച്ച് ഇന്ത്യക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല. അവിടെ എത്തിയപ്പോ തന്നെ ഇവര് ഭരണസിരാകേന്ദ്രം വിട്ടു ഓടിപ്പോകുന്നതൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ലോകത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു കാഴ്ച ബംഗ്ലാദേശിൽ നടന്നുകൂടായികയില്ല. അതൊക്കെ ഇത് നമ്മുടെ ഒരു ഇതാണ്, നമ്മുടെ സ്പെക്കുലേഷൻ ആണ്.
യെസ്, പ്രത്യേകിച്ച് ഈ അമേരിക്കയിലെ ഭരണമാറ്റം.
അങ്ങനെ നടക്കാം.
അതെ, അമേരിക്കയിലെ ഭരണമാറ്റം നിർണായകമാണ്.
ഭരണമാറ്റം, ഇന്ത്യയുടെ സപ്പോർട്ട്, ഇതെല്ലാം.
കാരണം യെസ്, ഇത് രണ്ടും നിർണായകമാണ്. പ്രത്യേകിച്ച് ട്രംപ് വരുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട് നമുക്കറിയാം. ട്രംപ് വളരെ ഇമ്പൾസീവ് ആണല്ലോ. ഒരുപക്ഷെ ഒരു സാധാരണ ലോക നേതാക്കളുടെ ഒരു ശരീരഭാഷ പോലുമല്ല. അതിൽ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. പക്ഷെ അതൊക്കെ ബംഗ്ലാദേശിൽ നിർണായകമായേക്കാം. ഒറ്റ സംശയം കൂടി സാറേ, ഈ ചിന്മയ് കൃഷ്ണദാസിന്റെ പിടിച്ചുവെപ്പ് മാത്രമല്ല അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകാൻ അഭിഭാഷകർ പോലും ഭയക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. കൊല ചെയ്യപ്പെടാം, ആക്രമിക്കപ്പെടാം എന്നൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല അങ്ങനെ ഒരുപാട് ഇസ്കോൺ സന്യാസിമാരെ ഈ ബംഗ്ലാദേശിന്റെ അതിർത്തിയിലൊക്കെ തടഞ്ഞതിന് ശേഷം ഇമിഗ്രേഷൻ വിഭാഗം തന്നെ പറയുന്നത് അധികൃതർക്ക് താല്പര്യമില്ല അവരെ അതിർത്തി കടത്തിവിടാൻ. മതിയായ യാത്രാരേഖകൾ ഉണ്ടെങ്കിൽ പോലും അവർക്ക് അതിർത്തി കടന്നു വരാൻ സാധ്യമാകുന്നില്ല. ഇതൊക്കെ ഭാരതത്തിന് നേരെയുള്ള സമ്മർദ്ദ തന്ത്രമായി കൂടി വിലയിരുത്തും.
അല്ല, അങ്ങനെ സമ്മർദ്ദം കൂടിയപ്പോഴാണല്ലോ ഷേഖ് ഹസീന തുറന്നു വിട്ടത്. ഈ അവര് ഈ എന്തുകൊണ്ടാണ് ഈ ചിന്മയ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഷേഖ് ഹസീനെ വിട്ടു കിട്ടുക, അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഡിമാൻഡ്. രണ്ടാമത്തെ ഡിമാൻഡ് ഇന്ത്യ ഒന്ന് വരിഞ്ഞു കെട്ടുക, സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഇത് രണ്ടും പൊളിച്ചുകൊണ്ടാണ് ഷേഖ് ഹസീന കഴിഞ്ഞ ദിവസം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. അതുവരെ അവർ ഒരിടത്ത് ഒതുങ്ങിയിരിക്കുകയായിരുന്നെങ്കിൽ അവരെ തുറന്നു വിട്ടതുകൊണ്ട് ഇന്ത്യ വ്യക്തമായൊരു മറുപടിയാണ് ബംഗ്ലാദേശിന് കൊടുത്തത്? അതായത് നിങ്ങൾ അങ്ങനെ കാണിച്ചത് ഭയപ്പെടുകയല്ല, നിങ്ങൾക്കെതിരെ തന്നെ തിരിയാനാണ് ഞങ്ങളുടെ തീരുമാനം. അത് തന്നെയാണ് ഞങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. കാരണം ഒളിവിലാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ, നിങ്ങൾക്ക് വിട്ടുതരണമെന്ന് പറഞ്ഞ് നിങ്ങൾ പ്രഷർ ചെല്ലുമ്പോൾ ഞങ്ങൾ അവരെ പ്രൊമോട്ട് ചെയ്ത് ലോകത്തിന്റെ എമ്പാടും വിട്ട് അവരുടെ അണികളെയൊക്കെ ഒന്ന് ഉത്തേജിപ്പിക്കാനും ഇല്ലെങ്കിൽ റീകളക്ട് ചെയ്യാനൊക്കെ വേണ്ടി ഞങ്ങൾ അവരെ പ്രേരിപ്പിക്കുന്നു എന്നുള്ള വ്യക്തമായ സന്ദേശം തന്നെയാണ്. അതായത് ശരിയാണ് പറഞ്ഞത്, ഈ സ്വാമിയെ അറസ്റ്റ് ചെയ്തതൊക്കെ ഇന്ത്യ സമ്മർദ്ദത്തിലാക്കാനാണെങ്കിലും ഇന്ത്യ ആ സമ്മർദ്ദത്തെ അതിജീവിക്കുന്നു, അത് വലിയ കാര്യമാക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഷേഖ് ഹസീനെ വിട്ടിരിക്കുന്നത്. ഇന്നിപ്പോ ഷേഖ് ഹസീനയുടെ ചുറ്റും ആണ് ഇപ്പോൾ ഈ ബംഗ്ലാദേശിന്റെ ഭരണകൂടം ചുറ്റിത്തിരിയുന്നത്. അവരിനി എന്ത് ചെയ്യുന്നു എന്നുള്ളത് അതും നിർണായകമാണ്. അവർ ലോകത്തിന്റെ പിന്തുണ ആർജിക്കുന്നു, ഇല്ലെങ്കിൽ അവരെല്ലായിടത്തും പോയി പറയും. ഇത് യുഎസിനെ ഒരുപാട് ബാധിക്കുക തന്നെ ചെയ്യും. കാരണം ഇന്നും യുഎസ് രാവിലെ പറഞ്ഞിട്ടുണ്ട് ഷേഖ് ഹസീന പോയി പറയുന്നതെല്ലാം കള്ളമാണ്, അങ്ങനല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണത്? കാരണം അയാൾക്ക് ബദലായിട്ട് വേറൊരാൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതാണ് അവിടുത്തെ ഒരു അവസ്ഥ.
എന്തായാലും അതെ, ഷെയ്ഖ് ഹസീനയുടെ തുറന്നു പറച്ചിലുകൾ താങ്കൾ സൂചിപ്പിച്ച പോലെ വലിയൊരു മാറ്റത്തിന്റെ, മറ്റൊരു മാറ്റത്തിന്റെ സൂചനയാകുമോ ബംഗ്ലാദേശിൽ എന്നുള്ളത് വരും ദിവസങ്ങളിലോ ഒക്കെ നോക്കിക്കാണാം. എന്തായാലും വളരെയധികം നന്ദി സർ വിലയിരുത്തലുകൾ. Thank you.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.